ഇത് അയ്യൻചോലയുടെ ഉത്ഭവസ്ഥലം, അതിൽപ്പെട്ട ഒരു ചോലയാണിത്. ഈ ചെറിയ ഉറവ. അതേപോലെ തന്നെ മറ്റൊരു ഉറവയാണ് ഇത്. രണ്ട് മൂന്ന് ഉറവകൾ ചേർന്നുള്ള വെള്ളം ഈ ചെറിയ തോട്, ആ തോട്ടിലേക്ക് ഇവിടുന്ന് ഒലിച്ചു ചാടി താഴോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് ആളുകൾ കുളിക്കാറുണ്ട്. ശുദ്ധജലം പാത്രത്തിലെടുത്ത് കൊണ്ടുപോയി കുടിക്കാറുണ്ട്. അയ്യൻചോല എന്ന ഈ അഞ്ച് ചോലകളുടെ ഉത്ഭവസ്ഥാനങ്ങളിൽ ഒന്ന് ആണിത്. ഏറ്റവും മുകൾ ഭാഗത്ത് മലകളോട് ചേർന്ന് നിൽക്കുന്ന, അതേസമയം കവിങ്ങൻ തോട്ടങ്ങൾ, ആ തോട്ടത്തിൻ്റെ ഇടയിൽ നിന്നാണ് ഇവിടെയാണ് അതിൻ്റെ ഉത്ഭവസ്ഥാനം. ഇതെവിടെ നിന്ന് ഉത്ഭവിച്ച് കുറേ ആളുകളൊക്കെ കിണറിലൂടെ ആ വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. കിണറാക്കി കുഴിച്ച് അതിനുശേഷം അതിലൂടെ ഓസിട്ടിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതിന് പുറമെ ഈ സ്ഥലത്തൂടെ അതും മെയിൻ സ്ട്രീമിലേക്ക് ഒഴുകി പോകുന്നുണ്ട്.
നേരത്തെ കണ്ട ചോലകൾ ഒഴി ഒഴുകിയെത്തി കുറച്ചുകൂടി വലിയ ഒരു നീർച്ചാലായിട്ട് താഴോട്ട് ഒഴുകാണ്. അങ്ങനെ ഇവിടെ നിന്ന് വന്നിട്ട് ഇതിലൊഴുകി ഇവിടെ ആദ്യത്തെ വെള്ളച്ചാട്ടം. നേരത്തെ കണ്ട ചോലയിൽ നമ്മൾ കുളിക്കാൻ ഉപയോഗിച്ചിരുന്ന കുടിക്കാൻ ഉപയോഗിച്ചിരുന്ന ആ ചോല കഴിഞ്ഞിട്ട് പിന്നെയുള്ള വെള്ളച്ചാട്ടമാണ് ഇവിടെ. ഈ സ്ഥലം ഇതിലെ ആദ്യത്തെ വെള്ളച്ചാട്ടമാണ്. ഇവിടെ അനവധി ആളുകൾ വന്ന് കുളിക്കുകയും അലക്കുകയും ഒക്കെ ചെയ്യുന്ന, അഥവാ വിനോദ സഞ്ചാരത്തിന് ഏറ്റവും പറ്റുന്ന ഒരു ഏരിയ തന്നെയാണിത്. മറ്റ് സ്ഥലങ്ങളിൽ ലഭിക്കാത്ത അത്രയും കണ്ണിന് കുളിർമയും അതുപോലെ തന്നെ ഒരു ശാന്തിയും എല്ലാം ലഭ്യമാക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ് ഇത്. ഈ വെള്ളം ഇതിലൂടെ വീണ്ടും താഴോട്ട് ഒഴുകുകയാണ്. പത്ത് പതിനാല് ഓസുകൾ വെച്ച് ആളുകൾ വെള്ളം വീടുകളിലേക്ക് കൊണ്ടുപോകുന്നതിന് പുറമെയാണ് ഇത് എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണം. ഇത് ഈ തോട്ടിലൂടെ താഴ്ഭാഗത്തു കൂടി അങ്ങനെ ഒഴുകി ഒഴുകി പോകുന്ന മനോഹരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ എത്തുമ്പോൾ വെള്ളം വീണ്ടും മറ്റൊരു വെള്ളച്ചാട്ടത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. അയ്യൻചോലയുടെ അഞ്ചാമത്തെ ഉറവ ഇവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഈ രണ്ട് വലിയ പാറകൾക്ക് നടുവിൽ നിന്നാണ് അഞ്ചാമത്തെ അഥവാ അവസാനത്തെ ഉറവ ഈ തോട്ടിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇത് വളരെ സമൃദ്ധമായി വെള്ളം ഒഴുകിയെത്തിയിരുന്ന സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സമീപത്തുള്ള പല പാറകളും നിലത്തേക്ക് വീഴുകയും അങ്ങനെ തോടിൻ്റെ ഗതി തന്നെ മാറിയൊഴുകാൻ നിർബന്ധിതമാവുകയും ചെയ്തതായി നമുക്ക് കാണാം. ഇപ്പം താരതമ്യേന ഇതിലെ ഒഴുക്ക് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇതുകൂടി ഇതിലെ ഒഴുകിയിട്ട് ഈ വലിയ തോട്ടിലേക്ക് എത്തിച്ചേരുന്നു.
ഇവിടെയും നമുക്ക് കുളിക്കാനും കളിക്കാനും ഉല്ലസിക്കാനും ഒക്കെ പറ്റുന്ന മനോഹരമായ സ്ഥലമാണ്. തികച്ചും പ്രകൃതിദത്തമാണ്. ആരും ഒന്നും ഇതിലിടപെട്ടിട്ടില്ല. ഇത്രയും മനോഹരമായ ഒരു സ്ഥലം വെള്ളരിമലയിലോ മറ്റോ കണ്ടെങ്കിലല്ലാതെ മറ്റ് സ്ഥലങ്ങളിൽ നമുക്ക് സാധ്യമല്ല കാണാൻ. ഇവിടെയൊക്കെ കുളിക്കാനും അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഉല്ലസിക്കാനും ഒക്കെ പറ്റിയ മനോഹരമായ പ്രദേശമാണ് ഇത്. ഇത് ആദ്യകാലങ്ങളിൽ വെള്ളം ഒഴുകി പോ പോയത് കൊണ്ടുണ്ടായ ചെറിയ നീർച്ചാലാണ്. പാറകൾക്കിടയിൽ നിന്ന് മണ്ണൊക്കെ പോയിട്ട് ശരിക്കും ഇവിടെ ഇരുന്നിട്ടായിരുന്നു അന്ന് അലക്കിയിരുന്നതും കുളിച്ചിരുന്നതുമൊക്കെ ആളുകൾ. ഇപ്പോൾ വീടുകളിലൊക്കെ അതിനനുസരിച്ച സൗകര്യങ്ങളുള്ളത് കൊണ്ട് അങ്ങനെ ആളുകൾ വരാറില്ല. കുട്ടികൾക്ക് കുളിക്കാനും അതുപോലെ തന്നെ ഇരിക്കാനും കളിക്കാനും ഒക്കെ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണിത്. ഇവിടെ കുട്ടികൾക്ക് കുളിക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം വെള്ളത്തിൻ്റെ യാതൊരു പ്രയാസങ്ങളും ഇല്ല. അതുപോലെ തന്നെ ഈ മേലേക്ക് എന്തെങ്കിലും വീഴാനോ ഒന്നും സാധ്യതയില്ല. വളരെ സുന്ദരമായിട്ട് ഈ പാറകളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് കുളിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇത് ഇതിലെ വീണ്ടും ഇവിടെ നിന്ന് ഒഴുകി താഴോട്ട് വലിയ തോട്ടിലേക്ക് എത്തുകയും ആ തോടിൽ നിന്ന് അത് മൂഴിക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ചാലിയാറിലേക്ക് ഒഴുകി എത്തുകയുമാണ് ചെയ്യുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഭാഗം നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിച്ചാൽ, അധികാരികളുടെ ശ്രദ്ധ ഇവിടേക്ക് വരികയാണെങ്കിൽ സുന്ദരമായ ഒരു സുഖവാസ കേന്ദ്രമായിട്ട്, ഉല്ലാസ കേന്ദ്രമായിട്ട് ഇതിനെ നമുക്ക് പ്രയോജനപ്പെടുത്തി എടുക്കാൻ സാധിക്കും. പതിനാലാം വാർഡിൽ അയ്യൻചോല എന്ന് പറയുന്ന പ്രദേശമാണിത്. ഇവിടേക്ക് ജനങ്ങളുടെ ശ്രദ്ധ എത്തണം. കൂടുതൽ ആളുകളെ ഇങ്ങോട്ട് ആകർഷിക്കണം. നമുക്കിത് വൻ വിജയമാക്കിയെടുക്കാൻ സാധിക്കണം. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം എല്ലാവർക്കും നന്ദി.